നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്ര എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും, അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും, അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്.
ധൈര്യം പറ. നീ അതിന്റെ കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ പുറാൻ മൈതാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കണ്ട, ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പോയി മലയാളി.
ഹലോ ചങ്ങായിമാരെ, സിനിമാക്കാരുടെ ഫോൺ വിളിച്ചിട്ടുള്ള വധഭീഷണിയും തെറിപറച്ചിലൊക്കെ കുറേയേറെ ചർച്ച ചെയ്യപ്പെട്ടാണ് സോഷ്യൽ മീഡിയയിൽ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് സീക്രട്ട് ഏജന്റും അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള തെറിവിളി. ആ തെറിവിളി ആ ഫോൺ സംഭാഷണം മൂലം സീക്രട്ട് ഏജന്റ് പാൻ ഇന്ത്യ വരെ ലെവലിൽ ഹൈ ആയിട്ട് അറിയപ്പെടുകയും ചെയ്തു എന്നതും നിങ്ങൾക്കറിയാം. നമ്മളൊക്കെ വീഡിയോ ചെയ്താണ് അതിൽ. പിന്നീട് കുറേ ചാനൽ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയി. പിന്നീട് അതിൽ അഖിൽമാരാർ ഇടപെട്ടു. പിന്നെ അഖിൽമാരാർ കുറേ ചാനൽ ചർച്ചയും ഇന്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നീട് ബിഗ് ബോസ് വരെ അഖിൽമാരാർ എത്തുകയും ചെയ്തിരുന്നു. അതിനൊക്കെ തുടക്കം വേണമെങ്കിൽ നമുക്ക് ഈ മാളികപ്പുറം സിനിമയിലെ ഉണ്ണി മുകുന്ദന്റെ ഫോൺ കോളിനെ തന്നെ എടുക്കാം. അതേപോലത്തെ ഒരു സംഭവമാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ഉണ്ണി ബ്ലോഗിന്റെ ചാനലിൽ കാണാനിടയായത്. രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞതിനോട് അനുബന്ധിച്ചിട്ട് തന്നെ ആ സിനിമയുടെ ഡയറക്ടർ ഉണ്ണി ബ്ലോഗിനെ വിളിച്ചിട്ട് അമ്മക്കും അച്ഛനും ഫാമിലിക്കും മച്ചത്തേറിയാണ് വിളിച്ചത്, പ്ലസ് കൂടെ വധഭീഷണി. ഉണ്ണി വ്ലോഗ് കേസ് കൊടുക്കാൻ പോയിട്ടുണ്ട്. കേസ് കൊടുക്കാൻ പോയിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിൽക്കുന്ന സമയത്തും ഈ തെറി വിളിച്ചിട്ടുള്ള ഫോൺ കോൾ വന്നു എന്നാണ് ഉണ്ണി വ്ലോഗ് പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഉണ്ണി വ്ലോഗ് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ കുറച്ച് നമുക്ക് ആരായാം.
ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്ര എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും, അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും, അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്. ഇന്നലെ അല്ല, ഇതിനു മുമ്പും എനിക്ക് ഈ പറയുന്ന ഫോൺ കോൾ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ്റെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിളിയിലും അദ്ദേഹം കൊല്ലും എന്നൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് you are messing with the wrong person എന്നൊക്കെ കുറച്ചൊരു ഒരു മാസ് ഡയലോഗ് രീതിയിലൊക്കെയാണ് പറഞ്ഞു പോയത്. ഇത് ഡയറക്റ്റ്ലി നിന്നെ ഞാൻ ഇടിച്ച് പരത്തും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോണ്ടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺഡ് ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മ അനിയത്തിമാരും ഒക്കെ ഉള്ളൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ എൻ്റെ അഡ്രസ്സ് പറയടാ അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. എനിക്കിതങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ പബ്ലിഷ് ചെയ്യാനാണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് ക്രിട്ടിക്കൽ സാധനമായിട്ടാണ് ഫീൽ ചെയ്തത്. ആൻഡ് അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അൺഎഡിറ്റഡ് വേർഷനാണ് ഇടുന്നത്.
ഈ അപ്ലോഡ് ചെയ്യണ്ടെന്ന് മനസ്സിങ്ങനെ പറയുമ്പോഴും നീ ഇത് അപ്ലോഡ് ചെയ്യടാ എന്ന് എന്നോട് പറയാൻ കാണിച്ചൊരു ഒരു ധാർഷ്ട്യമുണ്ട്, ഒരു ഒരു
ഉണ്ണി വ്ലോഗ് ആ വോയിസ് നമുക്ക് ലാസ്റ്റ് കേൾക്കാം. ആ വോയിസ് അപ്ലോഡ് ചെയ്യാനുണ്ടായ കാരണം അവിടെ നിന്നുള്ള ധാർഷ്ട്യം തന്നെയാണ്. ഇത് തന്നെയായിരുന്നു നമ്മുടെ ഈ സീക്രട്ട് ഏജന്റിന്റെ ഉണ്ണി മുകുന്ദന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. നീ ഫോൺ റെക്കോർഡ് റെക്കോർഡ് ചെയ്യണ്ടേ, നീ പോസ്റ്റ് ചെയ്യടാ പോസ്റ്റ് ചെയ്യടാ എന്ന് അവിടെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. സീക്രട്ട് ഏജന്റ് അതേപോലെ തന്നെ ചെയ്തു. ഇവിടെ ഉണ്ണി വ്ലോഗിനോടും പറഞ്ഞു, ഉണ്ണി വ്ലോഗ് അത് ചെയ്തു. പിന്നെ ഉണ്ണി മുകുന്ദൻ കാണിച്ചതിനേക്കാൾ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ ചെയ്തെന്താണ് ഗുജറാത്തി ശൈലിയിലുള്ള തെറിവിളിക്കലാണെങ്കിൽ ഇവിടെ പച്ചത്തെറി പച്ച മലയാളത്തിലാണ് ഈ ഉണ്ണി വ്ലോഗിനെ വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ. അതും വളരെ മോശമായ രീതിയിൽ. ഈ പറയുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നാലെണ്ണം കിട്ടിയ പടമാണ് അദ്ദേഹത്തിൻ്റെ ഈ സെക്രട്ടറിയുടെ ഗർഭിണികൾ. അത് രണ്ടെണ്ണം അദ്ദേഹത്തിന് ഈ പറയുന്ന ഡയറക്ടർക്ക് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന സെക്രട്ടറി ഗർഭിണികൾ ഈ അമ്മ അങ്ങനെയുള്ള സെന്റിമെന്റ്സ് വെച്ചിട്ട് ഒരു സിനിമ ചെയ്ത ആൾക്ക് ഇങ്ങനെ തെറി പറയാൻ പാടില്ല എന്നൊക്കെ പറയാൻ വെറുതെയാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഈ സിനിമ ഈ അമ്മ പാസം കൊണ്ട് ഒന്നും ചെയ്തതൊന്നുമല്ല. ഒരു സിനിമയുടെ കഥ പറയാൻ പോയി, ആ സമയത്ത് ഈ കഥ ശരിയായില്ല, അല്ലെങ്കിൽ ആ സിനിമ റണ്ണാവാണ്ടിരുന്നപ്പോൾ അവിടെ ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഓർത്തു, ഓർത്ത സമയത്ത് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് എടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് തന്നെ തീരുമാനിച്ചു. അവിടെ വെച്ച് തന്നെ ലാൽ സാറിനെ കണ്ടു, എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നൊക്കെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് ഇന്റർവ്യൂ പറയുന്നുണ്ട്. അല്ലാണ്ട് ഈ അമ്മപ്പാസം കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ അമ്മ ഈ ഫാമിലി ഇതിനോടുള്ള സെന്റിമെന്റ്സ് ഉള്ള ഒരു വ്യക്തിയൊന്നല്ല. ഈ അമ്മക്ക് വിളിച്ചതിനെ കുറിച്ച് ഇങ്ങനെ അമ്മ സെന്റിമെന്റ്സ് ഉള്ളവനെ ഇങ്ങനെ അമ്മക്ക് വിളിക്കരുത് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നും ഈ പറയുന്ന ഈ ഡയറക്ടർക്കില്ല. പിന്നെ ഇത് തന്നെ സിനിമാക്കാർക്ക് ആരെ വേണമെങ്കിലും തെറി വിളിക്കുക, എന്ത് ഭീഷണിപ്പെടുത്താം, ആർക്ക് വേണമെങ്കിൽ വധഭീഷണി നടത്താം എന്നൊക്കെ ലെവലിലായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വ്യത്യാസമാണ് ഈ കാണുന്നത്. അവരുടെ പ്രോഡക്റ്റിന് ഒരാൾ ഒന്നും പറയരുതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർ ആ പ്രോഡക്റ്റ് അവരുടേതായിട്ട് അവരുടെ ഫോണിലോ അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിൽ കൊണ്ട് നടക്കണം. അല്ലാതെ അതിങ്ങനെ അതിങ്ങനെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ അത് കാശ് കൊടുത്ത് കാണാൻ പോകുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ അവരുടെ അഭിപ്രായം പറയും. ഉണ്ണി ബ്ലോഗിൻ്റെ അഭിപ്രായങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ഡീസൻറ്റും വൃത്തിയായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ആരെയും മോശമായിട്ട് വളരെ മോശമായിട്ടൊന്നും ഉണ്ണി വ്ലോഗ് പറയാറില്ല. അത് രണ്ട് രീതിയിലാണ് ഉണ്ണി വ്ലോഗ് പറയാറ്, പോസിറ്റീവ് നെഗറ്റീവ്, അത് രണ്ടും പറയാറുണ്ട് ഉണ്ണി വ്ലോഗ്. ഈ രാസ്ത എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഇതൊരു സർവൈവൽ പ്ലസ് ത്രില്ലർ മൂവിയാണ്. അതും ഡേഞ്ചറായിട്ട് വേൾഡിൽ തന്നെ ഡേഞ്ചറായിട്ട് ഒരു മരുഭൂമിയിൽ പെട്ടുപോകുന്ന അവരും അവരെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഈ സിനിമ പറയുന്നത് തന്നെ. ഈ പറയുന്ന സിനിമയിൽ ഉണ്ണി വ്ലോഗിന് തോന്നിയ കാര്യങ്ങൾ ഉണ്ണി വ്ലോഗ് കൃത്യമായിട്ട് പറഞ്ഞു. ആ സിനിമക്ക് കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് തന്നെ ആരും ഉണ്ടായില്ല. പിന്നെ രണ്ടോ മൂന്നോ പേര് ബുക്ക് ചെയ്തവർ മാത്രമായിരുന്നു. അത് ഈ ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്താൽ മാത്രം ഉണ്ടായിരുന്നു. പിന്നെ അവർ വന്നു. പിന്നെ അതിൽ കുറച്ച് പേരായി ഇവർ സിനിമ ഓടിച്ചു, പടം കണ്ടു, പടം അത്ര തൃപ്തി തോന്നിയില്ല. ഇത് കൃത്യമായിട്ട് തന്നെ ഉണ്ണി വ്ലോഗ് പറഞ്ഞു. ഈ താങ്കൾ കണ്ടു നോക്കിയിട്ട് താങ്കൾ ശരിയാണ്, ആ പടത്തിന് വേണ്ടി കുറേ സാഹസികത കാണിക്കേണ്ടി വന്നു. അതേപോലെ തന്നെ താങ്കൾ കൂടി അഭിനയിച്ച ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ അഭിനയിച്ച് കഴിഞ്ഞ് താങ്കൾ ഈ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം അതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായി. അപ്പോൾ അത്രത്തോളം ആ പടത്തിനോട് സെന്റിമെന്റ്സ് ഉണ്ടാവും. എന്നിട്ട് അതിനെക്കുറിച്ച് ഒരാൾ കുറ്റം പറയുമ്പോൾ എന്തായാലും ദേഷ്യം വിഷമമൊക്കെ വരും. അത് മാന്യമായിട്ട് പറയണം. അല്ലെങ്കിൽ ആളോട് പറയാം നിങ്ങൾ ഇങ്ങനെ കാണിക്കാൻ പാടില്ല, കുറച്ച് കൂടിപ്പോയി, നിങ്ങളൊന്ന് എഡിറ്റ് ചെയ്ത് ആ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ മര്യാദയാണ്. ഇത് വിളിച്ചിട്ട് ഭീഷണി മാത്രമല്ല, ഈ തെറിവിളിയാണ് രസം. ഈ തെറിവിളി മാത്രമല്ല, എന്താണ് ആ തെറിവിളി ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ കാരണമായത്, അല്ലെങ്കിൽ അതിന് ഇയാൾ ആ നീ പോസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല ഉണ്ണി വ്ലോഗ് പോസ്റ്റ് ചെയ്യാൻ കാരണം. അതിന് മൂന്ന് കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ പോസ്റ്റ് ചെയ്യാനുണ്ടായ ചിന്തകൾക്ക് മൂന്ന് കാരണങ്ങൾ പറയുന്നുണ്ട്. അതും കൂടി കേട്ടു നോക്കാം.
കാര്യങ്ങൾ കൊണ്ടാണ് ഇതെനിക്ക് വിടാൻ പറ്റാത്തത്. ഒന്ന്, വധഭീഷണി, നമ്മുടെ ജീവനാരോഗ്യം, എനിക്കതിൽ പേടിയുണ്ട്. രണ്ട്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, മാതൃത്വത്തെക്കുറിച്ച് പറയുന്നൊരു സിനിമയൊക്കെ എടുത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ എൻ്റെ അമ്മയെ അധിക്ഷേപിച്ചിട്ട്, സി നമ്മളെ അധിക്ഷേപിച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊരു വെളിവില്ലാത്ത ആൾക്കാരിടുന്നതാണ്, അതിനെ നമ്മൾ ആ പുച്ഛത്തോടു കൂടി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അത് ഒരു പ്രാവശ്യം വിളിച്ച് അത് പറഞ്ഞു, രണ്ടാമതും വിളിച്ചു, വീണ്ടും പറഞ്ഞു. ഈ വിളിക്കുന്നത് മുഴുവൻ തള്ളയ്ക്ക് വിളി മാത്രമാണ്. അങ്ങനെ ഒരു ഒരാൾ ചലച്ചിത്ര അക്കാദമിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിരിക്കുക എന്ന് പറയുന്നത് എനിക്കത് യോജിക്കാൻ പറ്റില്ല. മൂന്ന്, അയാൾ വിളിച്ച തെറികൾ അത് ജാതീയമായി അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതങ്ങനെ വിളിച്ച് ശീലിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഞാനിത് കംപ്ലൈൻ്റ് ആക്കുകയാണ് ആൻഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അതിന് ശേഷമുള്ള കാര്യം എന്താണ് എന്നെനിക്കറിയില്ല. മുഴുവൻ
ശരിയാണ്, താങ്കൾക്ക് താങ്കളെ തെറി വിളിച്ചതിനും വധഭീഷണിക്കൊക്കെ താങ്കൾക്കൊരു കേസ് കൊടുക്കാം, അത് ഉണ്ണി വ്ളോഗിൻ്റെ കാര്യങ്ങളാണ്, ഓക്കെ. പിന്നെ ഈ ചലച്ചിത്ര അവാർഡ് കിട്ടിയ ആൾക്കാരൊന്നും അതേപോലെ തന്നെ സംസ്ഥാന അവാർഡ് കിട്ടിയ ആൾക്കാരൊന്നും തെറി വിളിക്കരുതെന്നോ അമ്മക്ക് വിളിക്കരുതെന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അവരുടെ സ്വഭാവം. ഇപ്പം നല്ല അഭിനേതാവാണ്, ആർക്കും ഒരു തരത്തിലുള്ള മോശമോ ഒരു നെഗറ്റീവുള്ള അഭിപ്രായ ഫാൻസ് അഭിപ്രായങ്ങളോ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ തെറി വിളിച്ചതിന് കാരണം എന്താണ്? ആ സിറ്റുവേഷൻ. അത് തന്നെയാണ് ഈ പറയുന്ന ഈ വ്യക്തിക്ക്. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം കുറെ കഷ്ടപ്പെട്ട് കുറെ മരുഭൂമിയിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പിന്നെ ആ സിനിമ കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ ആ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ആരോഗ്യപരമായി പോലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയ സിനിമയാണ്. അല്ലെങ്കിൽ അത്രത്തോളം സ്ട്രെയിൻ ചെയ്തെടുത്തൊരു സിനിമക്ക് കുറ്റം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ചേതോവികാരം തെറി പറയാനായിട്ട് കൊണ്ടുവന്നു. പക്ഷേ ഈ തെറി കുറച്ച് കടന്നുപോയി എന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മാസാണ്, അതാണ് വാങ്ങിയത് തേങ്ങയാണെന്നുള്ളൊരു ഡയലോഗ്, പിന്നെ നീ കേസ് വേണമെങ്കിൽ കേസ് കൊടുക്ക്, നീ പോസ്റ്റ് ചെയ്യണം പോസ്റ്റ് ചെയ്യുന്നുള്ള വലിയ ഡയലോഗും. പിന്നെ ഇങ്ങനത്തുള്ള വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള വിഷയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ അറിയപ്പെടുന്ന ഒരു ഡയറക്ടർമാരാണ്, അല്ലെങ്കിൽ ഇനിയും നല്ല നല്ല സിനിമകൾ പിടിക്കേണ്ട ആൾക്കാരാണ്. ഇവരിലൊക്കെ നല്ല കഴിവും കാര്യങ്ങളൊക്കെയാണ്. പത്തോളം വലിയ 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 ഡയറക്ടർമാരൊക്കെ പത്തോളം പേരോടൊക്കെ ഇവർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത ആൾക്കാരാണ്. ഇനിയും ചിലപ്പോൾ ഇങ്ങനത്തുള്ള സാഹചര്യങ്ങളൊക്കെ വരും. നല്ല നല്ല സിനിമകൾ നല്ല നല്ല വലിയ വലിയ ആക്ടേഴ്സിനൊക്കെ വെച്ചിട്ട് സിനിമ പിടിക്കേണ്ട ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു റിവ്യൂ പറയുന്ന ആളെ വിളിച്ച് തെറി വിളിക്കുക, അതും വളരെ മോശമായിട്ട് അവരുടെ ഫാമിലിയൊക്കെ തെറി വിളിക്കുക. ഉണ്ണി മുകുന്ദൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അതിലൊക്കെ റെസ്പെക്ട് കൊടുക്കേണ്ട വ്യക്തിയാണ്, പക്ക ഓക്കെയാണ്. പക്ഷേ ഇതിൽ നല്ല മാന്യമായിട്ടുള്ള റിവ്യൂ പറഞ്ഞിട്ട് പോലും, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന റിവ്യൂ ആണ്. ഞാനൊന്ന് ഈ പറയുന്ന ഈ പറയുന്ന ഉണ്ണി വ്ളോഗിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് അത് ഏതാണ് സിനിമ എന്നടക്കം ചെന്ന് അന്വേഷിച്ചത്. സത്യം പറഞ്ഞാൽ അതിനുമുമ്പ് ഞാൻ ആ സിനിമയെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. ഒരു ഒ ടി ടി റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോലത്തെ ഒരു സിനിമയാണ്, അതാണ് ഈ പറയുന്ന രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓക്കെയാണ്, കാരണം കഷ്ടപ്പെട്ട് പിടിച്ചേക്കണ സിനിമയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ സിനിമ പിടിച്ചത് ഓക്കെയാണ്, നല്ല സിനിമയാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഇവർ പിടിച്ചതിൽ തന്നെ ഇവർക്ക് ഫോൾട്ടുകളുണ്ട്. ഇതും അതിനെക്കുറിച്ച് വലിയ ധാരണയിൽ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. റിവ്യൂ പറയുന്നവരെ റിവ്യൂ പോയി കാണാം. അധികം ആരും ആ സിനിമയെക്കുറിച്ച് റിവ്യൂ ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ണി വ്ളോഗ് എന്ത് ചെയ്തു, സിനിമ പോയി കണ്ടു, ആൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് രീതിയിൽ ആ രീതിയിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാമെന്നല്ലാണ്ട് ഇതുപോലെ ഫോൺ വിളിച്ചിട്ട് അവർ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ മക്കായിട്ട് ഇങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മര്യാദക്ക് നിങ്ങളുടെ മാന്യതയ്ക്ക് തന്നെയാണ് പ്രശ്നമാവുന്നത്. കാരണം ഇന്ന് ഈ വീഡിയോ വന്ന് നാളെ അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ സ്വഭാവ സവിശേഷതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്.
അതാദ്യം ഈ പറയുന്ന സിനിമാക്കാരൊക്കെ ഒന്ന് ആലോചിക്കണം. കാരണം നിങ്ങളെ ഒരുപാട് ആൾക്കാർ അറിയണല്ലേ, നിങ്ങൾ ഒരുപാട് ആൾക്കാർ അറിയണതാണ്. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യാം, കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഒരു പിടിപാട് വെക്കണം. അല്ലാതെ ഞാനൊരു സാധാരണ പച്ചയായ മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ കയറിയിട്ട് വല്ല ഇത് എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്ത ആൾക്കാരുണ്ട്, കള്ളു കുടിച്ചിട്ട് മയക്കുമരുന്നൊക്കെ അടിമയായിട്ട് അവരൊക്കെ ചെയ്ത് ചെയ്യണ പോലെ നിന്നിട്ട് ഇങ്ങനെ ഭരണിപ്പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് അത് വളരെ മോശമായ കാര്യമാണ്. അത് നിങ്ങളുടെ ഒരു മാന്യതക്ക് പറ്റുന്നതാണെന്ന് തോന്നണ്ട. ഇങ്ങനെ നല്ല നല്ല സിനിമകൾ പിടിച്ച് അവാർഡും കാര്യങ്ങളൊക്കെ പിടിച്ച് നാളെയും ഒരുപാട് മേഖലകൾക്ക് വലിയ ഒരുപാട് ലെവലിൽ വളരേണ്ട ആൾക്കാരാണ് നിങ്ങളൊക്കെ. ആ നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള തെറികളൊക്കെ വിളിക്കാന്ന് വെച്ചാൽ വളരെ മോശമാണ് എന്നും പറഞ്ഞ് നിങ്ങൾ വിളിച്ച തെറി ഞാനിത് പോസ്റ്റ് ചെയ്യാണ്ടിരിക്കില്ല. നിങ്ങൾ കാണിച്ച തെറ്റ്, ആ തെറ്റെന്തായാലും മറ്റുള്ളവർ അറിയണം. ഇനി മറ്റുള്ളവരിങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ വിഷയം വന്നപ്പോഴും അങ്ങനത്തെ ഒരു തെറ്റ് ഇനി ആർക്കും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോലും ദേ ഇപ്പം അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇനി അടുത്ത വർഷം ആരാണെന്ന് അറിയില്ല. എന്തായാലും ഈ വിഷയം എന്തായാലും ഈ വർഷം മുഴുവനായിട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വിഷയം വന്നപ്പോൾ തന്നെ ഒരു നടൻ ഇങ്ങനെ വിളിച്ചു വന്ന വിഷയം വന്നപ്പോൾ തന്നെ കുറേ ടി വി ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നാണ്. ഇനി ഈ പറയുന്ന ഉണ്ണി ബ്ലോഗിൻ്റെ വിഷയത്തിൽ ഇനി എത്രത്തോളം ഇൻ്റർവ്യൂ ടി വി ചർച്ചയൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ആ തെറിയുടെ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിനക്ക് ധൈര്യം പറ. നീ അതിന്റെ അകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ കൊണാണ്ടറാക്കും മൈതാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കുന്നുണ്ടാ ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പൂതി കിട്ടണതേ പറയും.
ആ
ഞാനിപ്പോ നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി കേട്ടോ. നിന്റെ നീ നീ ഒറ്റ തന്തക്കുണ്ടെങ്കിൽ നിന്റെ അഡ്രസ് പറ, അത്രേ ഉള്ളൂ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ എടാ ഗതികേടല്ല മൈരെ, പേടിച്ചു തീട്ടം തന്ന ചാറയെ മൈരെ പറയടാ മൈരെ, നിനക്ക് ധൈര്യം പറയടാ മൈരെ.
ഓഹോ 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 ഓഹോ
നീ റെക്കോർഡ് ചെയ്തിട്ട് വിടടാ മൈരെ.
നിങ്ങൾ ആ
നീ തീട്ടം തന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് വിട്.
ശരി, ആയിക്കോട്ടെ. അപ്പൊ ശരി എന്നാ, ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ.
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ഉം ഉം ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവേ ചെയ്യുന്നു അറിയാത്ത ഒരാളോടാണ് എങ്ങനെ ഈ സിനി ഈ സിനിമ ഷൂട്ട് ചെയ്തു എന്നാണ് ഈ സിനിമന്റെ ജെന്യൂൻ റിപ്പോർട്ട് എന്ന് അറിയാത്തടത്ത് വന്നിട്ട് നീ എന്ത് ചെറിയ പൈസക്ക് വേണ്ടിയിട്ട് ഇട്ട സാധനമില്ല. നിന്റെ കാല് വാരിയടി നീ എടാ കോജാടി മോനെ, നിന്നെ ഞാൻ വിടില്ല മൈരെ, വിടില്ല.
അമ്മാതിരി ആരോപണം ഒന്നും അതിന്റെ ഇടയിൽ കയറ്റല്ലേ? ഒരു പൈസയുടെ പരിപാടി നടന്നിട്ടില്ല. താൻ വിടണ്ടെന്നേ വിടണ്ടെന്നേ.
നീ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോ മൈരെ, വെച്ചോടാ മൈരെ, വെച്ചോ കേട്ടാ.
ആ ശരി, good night good night good night, sweet dreams.
ആ Good night അല്ലേ നിന്റെ കുണ്ണ
താനാണോ സക്കറിയുടെ ഗർഭിണികളൊക്കെ എടുത്ത് തള്ളക്കി വിളിക്കുന്നത് നാണമില്ലാതെ?
പോടാ. ആ തള്ളക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തില്ലേ മൈരെ സിനിമക്ക് വേണ്ടിട്ട്. ഇടറാ ധൈര്യം ഉണ്ട് മൈരെ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. നീ ജെന്യൂൻ റിവ്യൂ ഇട്ടിട്ട് ഡയറക്ടർ വിളിച്ചെന്ന് പറ, സെക്രട്ടറി ഗർഭിണി ഡയറക്ടർ മൈരെ. നാണമില്ലാത്ത എത്ര ആളുടെ തീട്ട നീ തിന്നറിയാം. ഞാൻ എന്റെ വൈ എന്റെ സിനിമയിലുള്ള ആക്ടർ പ്രൊഡ്യൂസറുടെ തീട്ട തിന്നാൻ വേണ്ടിട്ട് നാലായിരം പേരുടെ ഇതും വെച്ചിട്ട് വ്യൂവും വെച്ചിട്ട് അതിൽ നാനൂറ് അഞ്ഞൂറ് കിട്ടാൻ വേണ്ടിട്ട് വേറെ ഡിപ്പാർട്ട്മെന്റ്.
എനിക്ക് മടുത്ത്. നമുക്ക് നാളെ നാളെ കണ്ടിന്യൂ ചെയ്യാം, നാളെ കണ്ടിന്യൂ ചെയ്യാം. നാലായിരം രൂപയ്ക്ക് വേണ്ടി നിങ്ങളല്ലേ ഇത്രയും നേരം തെറി പറഞ്ഞോണ്ടിരുന്നത്?
ഓടാ മൈരെ, നീ എന്നെ വിടില്ല, നിന്നെ ഇടിച്ച പണിയാക്കും.
ആ പിന്നെ
നീ ഇനി മേലെ റിവ്യൂ ഇടില്ല. നീ ബെറ്റ് വെച്ചു, നീ ഒരു പടത്തിന് റിവ്യൂ ഇട്ടില്ല, ബെറ്റ് വെക്കുന്ന നീ നീ ഒരാണാണെങ്കിൽ എന്നോട് ചലഞ്ച് ചെയ്യടാ.
ഞാനെന്തിനു പറ്റുമോ?
നീ ഒരു റിവ്യൂ ഇടുവോ? നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല.
അയ്യേ അയ്യേ, ഞാൻ ഞാനെന്താ നിങ്ങളോട് തെറ്റുവാ?
ബെറ്റ് വെക്കുന്നു നീ. നീ പറ ഇപ്പൊ, നീ ഇപ്പൊ പറയണ പടത്തിന് ഇനി റിവ്യൂ ഇടില്ല. ബെറ്റ് വെക്കുന്ന നീ, ബെറ്റ് വെക്കുന്ന നീ.
എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ആ, വേറെ എന്തെങ്കിലും അവസ്ഥയിൽ നിൽക്കുകയാണോ? ആ, പച്ചക്കാണോ?
ഒരവസ്ഥയിലല്ല ഉണ്ണെ. എടാ നീ ധൈര്യമായിട്ട് പറയടാ, നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറ.
പച്ചക്കാണോ?
നിനക്ക് നീ എന്നെ ഒരു പടത്തിന് റിവ്യൂ ഇടും നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേട്ടിട്ട് അങ്ങനെ ഇടില്ല.
എനിക്കങ്ങനെ തോന്നായിക്കൊന്നുമില്ല.
വെച്ച് വെച്ചോ, നിന്റെ അപ്പം പറയുന്ന പോലെ നീ വെച്ചോ.
ഉം.
നീ എനിക്ക് ഒരു പടത്തിന് റിവ്യൂ ഇടില്ല കേട്ടാ, കേട്ടാ മൈരെ കാണിച്ചു തരാം നിനക്ക്.
ശരി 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 ശരി
നീ വിചാരിക്കല്ലേ നീ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. കമ്മീഷണർ ആരെ വേണേ നീ വിളിക്ക്, നമുക്ക് കാണാം.
ശരി
വിളിച്ചിട്ട് തന്നെ നിന്നെ നീ നമ്മളൊക്കെ എടുത്തിട്ട് അണ്ണാക്കിൽ വെക്കുന്ന പോലെ ആവരുത് നീ തന്നെ കേട്ടാ മൈരെ.
ശരി ശരി ശരി
ഈ എല്ലാ റെക്കോർഡ്സും എന്റെ കയ്യിലുണ്ട്. എന്റെ കൂടെ പത്ത് പേരുണ്ട്, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്, ഷൂട്ടും ചെയ്യുന്നുണ്ട് കേട്ടാ മൈരെ, കേട്ടാ ഉണ്ണെ മൈരെ മൂഞ്ചിക്കോ.
ശരി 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 ശരി, ആയിക്കോട്ടെ.
കേട്ടില്ലേ, തെറി വിളിച്ചിട്ട് മതിയാവുള്ള ആശാൻ. ഇദ്ദേഹത്തിനൊക്കെ ഈ അവാർഡ് കൊടുത്തവരെ നമുക്കൊന്നും ഇതിനെ കഴിവ് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് അവാർഡ് കൊടുത്തത്. എന്നാൽ പോലും ഈ പരിസരം മറന്നിട്ടുള്ള തെറി വിളിക്കൽ, ഇങ്ങനെ തെറി വിളിച്ചതിനെ റെക്കോർഡ് ചെയ്യുന്ന അദ്ദേഹത്തിന് അറിയാം, റെക്കോർഡ് ചെയ്തതിനെ അത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന അദ്ദേഹത്തിന് അറിയാം. കാരണം ഇത്രത്തോളം ബുദ്ധിയില്ലാത്തൊരു വ്യക്തിയൊന്നുമല്ലല്ലോ ഇങ്ങനെ സിനിമ ഒക്കെ എടുത്തേക്കണത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്. ഇതാണ് ഉണ്ണി വ്ലോഗ് ചോദിക്കുന്നത്, താങ്കൾ പച്ചയാണോ വല്ലതും ഉപയോഗിച്ചിട്ടാണോ നിൽക്കുന്നത്, വെച്ചാൽ ലഹരി ഉപയോഗിച്ചിട്ടാണോ പച്ചയാണോ എന്നാണ് ചോദ്യം. കാരണം ഇതുപോലുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ബോധവും വിദ്യാഭ്യാസവും ഉള്ള ഒരു വ്യക്തി ഒരു ബോധവും മര്യാദയില്ലാതെ ഇതുപോലെ മറ്റൊരാളെ വിളിച്ചിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്നു, അതും റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനെ തെറിവൊക്കെ വിളിക്കുമ്പോൾ ഉദ്ദേശിക്കണം അല്ലെങ്കിൽ പ്രതീക്ഷിക്കണം ഇതൊക്കെ എന്തായാലും സോഷ്യൽ മീഡിയ വരും, ഇതെന്തായാലും കുറേയേറെ ചർച്ച ചെയ്യപ്പെടും. അത് അവരുടെ കരിയറിന് തന്നെ ഒരു ചെറിയൊരു കറുത്ത മാർക്കായിട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ കൂടി തെറി പറയുന്ന ആൾക്കാർ ഒന്ന് ഓർക്കുക, നിങ്ങൾ ഫോൺ വഴിയൊക്കെ തെറി വിളിക്കുകയാണെങ്കിൽ അത് പരമാവധി അവരുടെ സേവിങ് ഉണ്ടാവും, അത് പിന്നീട് സോഷ്യൽ മീഡിയ വരും. തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ചെല്ലുക, നേരെ ഉപദ്രവിക്കുക, നേരെ പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുക. അതാവുമ്പോൾ റെക്കോർഡ് ചെയ്യണ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ പോലും ഓക്കെ ബൈ. സിനിമാക്കാരുടെ ഗുണ്ടായുസം കാര്യങ്ങളൊക്കെ നടക്കട്ടെ, റിവ്യൂ പറയുന്നവർ ഇനിയും അനുഭവിച്ച് കൂട്ടട്ടെ. ബൈ.